എല്ലാവർക്കും നമസ്തേ. കേരളത്തിലെ തന്നെ പ്രമുഖ മാധ്യമ പ്രവർത്തകനും Marunadan Malayalee ന്യൂസ് ചാനൽ തലവനുമായ Shajan സ്കറിയയ്ക്ക് നേരെ ആക്രമണമുണ്ടായി. ആക്രമണം എന്ന് നമ്മൾ പറഞ്ഞാൽ പോരാ, വധശ്രമം തന്നെയാണ് ഉണ്ടായത് എന്നാണ് അറിയുന്നത്. തൊടുപുഴയിൽ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ മറ്റൊരു വാഹനം ഇടിച്ചു നിർത്തി അതിൽ വന്നവർ അദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. ആക്രമികൾ CPM-ൻ്റെ ഘടക പോഷക സംഘടനകളായ DYFI, SFI സംഘടനകളിൽപ്പെട്ടവരാണെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. വ്യക്തമായി അവരെ തിരിച്ചറിയുകയും അവരുടെ പേരുകൾ അദ്ദേഹം പറയുകയും ചെയ്യുകയുണ്ടായി. ഇത് തികച്ചും അപലപനീയമാണ്. കാരണം Shajan സ്കറിയയുടെ മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾക്കെല്ലാം അറിയാവുന്നതാണ്. അദ്ദേഹം മുഖം നോക്കാതെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാകട്ടെ, BJP ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, CPM ആകട്ടെ, അവരുടെ നയങ്ങളെയും അവരുടെ സർക്കാരുകളുടെ നിലപാടുകളെയും വിമർശിക്കുന്നത് പതിവായിട്ടുള്ള കാര്യമാണ്. മറ്റു മാധ്യമങ്ങൾ ഈ CPM-നെയും CPM-ൻ്റെ സർക്കാരിനെയും പിണറായി വിജയനെയും അനുകൂലിച്ച് മാത്രം വാർത്തകൾ ചെയ്യുമ്പോൾ അതിനു വിരുദ്ധമായി CPM-ൻ്റെയും പിണറായി വിജയൻ്റെയും പാർട്ടിയുടെയും ജനഹിതത്തിനും രാഷ്ട്രഹിതത്തിനുമെതിരായിട്ടുള്ള നടപടികളെ അദ്ദേഹം നിരന്തരം വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രകോപിതരായാണ് അദ്ദേഹത്തിനെതിരെ CPM-ൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വധശ്രമം ഉണ്ടായിരിക്കുന്നത്. നമ്മൾക്കെല്ലാം അറിയാവുന്നത് പോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പല വിമർശനങ്ങളും CPM-ന് അസഹിഷ്ണുത ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഭാഗമായി പല പ്രാവശ്യം അദ്ദേഹത്തെ കേസുകളിൽ കുടുക്കാൻ ശ്രമിച്ചിരുന്നു. അദ്ദേഹം ഒളിവിൽ പോകേണ്ടി വന്നു. സുപ്രീം കോടതിയിലും ഉൾപ്പെടെ പോയാണ് അദ്ദേഹം ഇതിൽ നിന്നെല്ലാം, അറസ്റ്റിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ഇതുവരെ നിന്നിരുന്നത്. എങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് അദ്ദേഹം ഇനി വാർത്തകളൊന്നും ചെയ്യരുത് എന്ന തരത്തിൽ ഓഫീസിലെ എല്ലാ ഉപകരണങ്ങളും, കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള എല്ലാ ഉപകരണങ്ങളും സർക്കാർ നിർദ്ദേശപ്രകാരം പോലീസ് എടുത്തുകൊണ്ട് പോകുന്ന നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ അദ്ദേഹത്തെ മാത്രമല്ല, ഈ സർക്കാരിനെയും CPM-നെയും വിമർശിക്കുന്ന എല്ലാ മാധ്യമ സ്ഥാപനങ്ങൾ, പല മാധ്യമ സ്ഥാപനങ്ങളിലും അത് സംഭവിച്ചിട്ടുള്ളത് നമ്മൾ അറിയുന്നതാണ്. ഇത് പൊതുജനങ്ങൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. കാരണം നമ്മളുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടായാൽ അതിൽ പ്രതിഷേധിക്കാൻ ജനങ്ങൾക്കുൾപ്പെടെ എല്ലാവർക്കും അവകാശം ഉണ്ടെന്നിരിക്കെ, നമ്മുടെ നാട്ടിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്നിരിക്കെ, ഈ ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഒരു മാധ്യമപ്രവർത്തകൻ ജനങ്ങളുടെ ആ അഭിപ്രായം തൻ്റെ മാധ്യമത്തിൽ കൂടി പുറം ലോകത്തെ അറിയിച്ചു എന്ന കാരണത്താൽ അദ്ദേഹത്തിനെതിരെയുള്ള ഇത്തരം പ്രതികാര നടപടികളും വധശ്രമവും നമ്മൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണെങ്കിൽ ഇതൊക്കെ സംഭവിക്കാം. ചൈനയോ ഉത്തര കൊറിയയോ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ അവിടെ ജനാധിപത്യമല്ല നിലനിൽക്കുന്നത്. അവിടെ സർക്കാരിനെയോ പാർട്ടിയോ വിമർശിച്ചാൽ അവർക്കെതിരെ നടപടിയെടുക്കാറുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യാറുണ്ട്, വിചാരണ നടത്തി വധശിക്ഷയ്ക്കും വിധേയരാക്കാറുണ്ട്. അത് അവിടുത്തെ ആ സംവിധാനം അത്തരത്തിലാണ്. ജനാധിപത്യമല്ല, ഏകാധിപത്യമായതുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് ഭരണമായതുകൊണ്ട്. എന്നാൽ ഇന്ത്യ എന്ന ഈ രാജ്യത്ത് നിലനിൽക്കുന്നത് ജനാധിപത്യമാണ്. ഇവിടെ അവരുടെ ആ നയങ്ങൾ തന്നെ ഒന്ന് തൽക്കാലം ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അവർ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളായിട്ട് ഇവിടെ ഭരണത്തിൽ ഏറിയിരിക്കുന്ന പാർട്ടിയാണ് CPM. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായും അവർ പാർട്ടി നിലപാടല്ല ഇവിടെ നടപ്പാക്കേണ്ടത്. കാരണം പാർട്ടിയുടെ നിലപാടെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഏത് ലോകത്ത് എവിടെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ അവരുടെ നിലപാടും അവരുടെ നയവും ഉന്മൂലന സിദ്ധാന്തമാണ്. അതായത് അവരെ എതിർക്കുന്നവരെ ഉന്മൂലനം ചെയ്യുക. ഒന്നിൽ അത്തരക്കാർ ഈ പാർട്ടിയുടെ ഭാഗമാകുക, അല്ലെങ്കിൽ എതിർത്ത് നിൽക്കാനാണ് തയ്യാറാകുന്നതെങ്കിൽ ഉന്മൂലനം ചെയ്യുക. അതാണ് ചൈനയിലും കൊറിയയിലും എല്ലാം നടക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ അത് ഒരിക്കലും പ്രാവർത്തികമല്ല. പ്രാവർത്തികമാകാൻ നമ്മൾ അനുവദിക്കാനും പാടില്ല. കാരണം നമ്മുടേത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾക്ക് അഭിപ്രായം പറയാൻ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ പോലും അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന, അവർക്ക് അവരുടെ പേരിലുള്ള നടപടികൾ എടുത്തു കളയുന്ന കോടതികളാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ സർക്കാരിനെയും പാർട്ടിയെയും പാർട്ടി നേതാവിനെയും വിമർശിച്ചു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാധ്യമപ്രവർത്തകനെ ഈ രീതിയിൽ വധിക്കാൻ ശ്രമിക്കുന്നത് രാജ്യത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ഭരിക്കുന്ന പാർട്ടിയെയും, അതായത് BJPയെയും Shajan Scaria പല ഘട്ടങ്ങളിലും നിശിതമായി വിമർശിച്ചിട്ടുണ്ട്.
അവരൊന്നും ഇതേപോലെ അദ്ദേഹത്തിൻ്റെ നേരെ ഒരു വധശ്രമമായിട്ട് അദ്ദേഹത്തിനെ വഴിയിൽ തടയാൻ മർദ്ദിക്കുകയാട്ടെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അവരെല്ലാം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടികളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ആ വഴിക്ക് വിടുകയാണ് ഈ പാർട്ടികളൊക്കെ ചെയ്തിട്ടുള്ളതും ഈ സർക്കാരുകളും ചെയ്തിട്ടുള്ളത്. പക്ഷേ കേരളത്തിൽ ഭരണം നടത്തുന്ന CPM എന്ന് പറയുന്ന പാർട്ടി ജനാധിപത്യത്തിൽ വിശ്വസിക്കാൻ തയ്യാറല്ലാത്തതിനാൽ ഇതേപോലുള്ള വിമർശനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ഉള്ള, ഉന്മൂലനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ സർക്കാരിനെയോ പാർട്ടിയെയോ പാർട്ടി നേതാക്കളെയോ വിമർശിച്ചാൽ വിമർശിക്കുന്നവർ ജീവനോടെ കാണില്ല എന്നുള്ള ഒരു ഭീതി സമൂഹത്തിൽ വളർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഈ അക്രമങ്ങളുമായി പാർട്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത് പാർട്ടി നേതൃത്വം അറിഞ്ഞത് കൊണ്ട് ഉള്ള ഒരു ആക്രമണം തന്നെയാണ് എന്നുള്ളതിന് സംശയമില്ല. കാരണം പ്രതികളെ വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകാത്തത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം ലഭിക്കാത്തത് കൊണ്ടാണ്. അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ആഭ്യന്തര വകുപ്പ് കൂടി ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ അറസ്റ്റ് നടക്കാത്തത് എന്നുള്ള കാര്യം നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം ഈ പാർട്ടിക്കാരുടെ ഏതൊരു ആക്രമ പ്രവർത്തനത്തിനും എതിരായി നടപടിയെടുക്കാൻ തയ്യാറാകുന്ന ആളല്ല എന്നുള്ളത് നമ്മുടെ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ കേരള നവോത്ഥാന യാത്രയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. പാർട്ടി പ്രവർത്തകരും നേതാക്കളും നേതൃത്വം നൽകി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ച, കരിങ്കൊടി കാട്ടി പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കളെ തല്ലിച്ചതയ്ക്കുന്ന, അവരെ തലയടിച്ച് പൊട്ടിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ വാർത്താ ചാനലുകളിലൂടെ കണ്ടതാണ്, നേരിട്ട് കണ്ടതാണ്. അത്തരക്കാരെ പോലും തിരിച്ചറിഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകാത്ത സർക്കാരാണ് നമ്മുടെ കേരളം ഭരിക്കുന്നത്. അങ്ങനെ ഈ പോലീസ് ചെയ്യാൻ കാരണം പോലീസിനെ ഇപ്പോൾ രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയാണ്. CPM-ന്റെ ഒരു പോഷക സംഘടനയ്ക്ക് തുല്യമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ കേരള പോലീസ് പ്രവർത്തിക്കുന്നത്. കാരണം അവർക്കിഷ്ടമില്ലാത്തവരുടെ പേരിൽ, സർക്കാരിനെ ഇഷ്ടമില്ലാത്തവരുടെ പേരിൽ കേസെടുത്ത് അവരെ ദ്രോഹിക്കുന്ന നിലപാടാണ് പലപ്പോഴും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. എന്നാൽ ഈ CPM-കാരായിട്ടുള്ളവർ ഇത് ഉൾപ്പെട്ടിട്ടുള്ള ഇതേപോലുള്ള കേസുകൾക്കെതിരെ പോലീസ് ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇന്നലെ തന്നെ ഒരു എവിടെ വടക്ക് എവിടെയോ ഒരു CPMൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിക്ക് മർദ്ദനമേറ്റു. ഇന്നലെ തന്നെ മർദ്ദിച്ച പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അത് മർദ്ദനമേറ്റത് CPMൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിക്കായതുകൊണ്ട് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ഉടനടി പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഷാജൻ സ്കറിയയെ ആക്രമിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടും അക്രമികളെ വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടും പോലീസ് അവരെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കാരണം അവർ CPM പോഷക സംഘടനകളായ DYFIയുടെയും SFIയുടെയും പ്രവർത്തകരാണ് എന്നതുകൊണ്ട് മാത്രമാണ് അവർക്കെതിരെ നടപടി സ്വീകരിക്കാതിരിക്കുന്നത്. ഇത് ഈ നമ്മുടെ രാജ്യത്തിന്, ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. ഇതിലൊക്കെ ഉപരി നമ്മൾ ജനങ്ങൾക്ക് പ്രതിഷേധമുള്ളത് KUWJ എന്ന കേരള പത്രപ്രവർത്തക യൂണിയൻ്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സമീപനമായിരുന്നു. ഈ ഷാജൻ സ്കറിയക്കെതിരായിട്ടുള്ള ആ ഒരു ആക്രമണം ഉണ്ടായി. പല ഭാഗത്തു നിന്നും ഇതിന് പ്രതിഷേധം ഉയർന്നിട്ടും KUWJ എന്ന കേരള പത്രപ്രവർത്തക യൂണിയൻ അതിനെ അപലപിക്കാൻ ആദ്യം തയ്യാറാകാതിരുന്നത് തന്നെയാണ് ജനങ്ങളിലെ അവർക്ക് എതിരെയുള്ള പ്രതിഷേധത്തിന് കാരണം. എന്നാൽ പല കോണുകളിൽ നിന്നും ഇതിനെതിരെ പ്രതികരിക്കാത്ത KUWJയുടെ നടപടികൾക്കെതിരെ പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നതോടുകൂടി ഇന്നലെ അവർ ഒഴുക്കൻ മട്ടിലൊരു പ്രതിഷേധം പ്രകടിപ്പിച്ചു എന്ന് മാത്രമാണ് ഈ ഒരു സംഭവത്തിലുണ്ടായിരിക്കുന്നത്. നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിനെതിരെ, രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച ഒരു പത്രപ്രവർത്തകനുണ്ടായിരുന്ന ഒരു സിദ്ദിഖ് കാപ്പൻ. അയാളെ UP-യിലേക്ക് കലാപം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി, കലാപം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടും അതിനകത്തിലെ പങ്കാളിത്തം കാരണം പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. രാജ്യവിരുദ്ധ പ്രവർത്തനവും കലാപ നടത്താനുള്ള ശ്രമത്തിനുമെതിരെ അയാളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കേരള പത്രപ്രവർത്തക യൂണിയൻ എത്രമാത്രം പരിപാടികളാണ്, പ്രതിഷേധങ്ങളാണ് നടത്തിയതെന്ന് നമ്മൾ ഓർക്കുക. ഇതിൽ രാഷ്ട്രീയത്തിനതീതമായി ഈ ജന്മഭൂമി എന്ന് പറയുന്ന നമ്മളെല്ലാം വിശ്വസിക്കുന്ന എന്താണ്, അവരെല്ലാം ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന പത്രമാണെന്ന് വിശ്വസിക്കുന്ന ജന്മഭൂമിയുടെ പ്രവർത്തകർ പോലും ഈ സിദ്ദിഖ് കാപ്പനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിക്കാൻ ഒത്തുകൂടി എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ വസ്തുത. ഏറെ നാളുകൾക്ക് ശേഷം സുപ്രീം കോടതി ഇടപെട്ട് ഇതിന് ഈ സിദ്ദിഖ് കാപ്പന് ജാമ്യം കൊടുത്തപ്പോൾ പുറത്തു വന്ന അയാളെ സ്വീകരിക്കാൻ പോയതിലും ജന്മഭൂമി റിപ്പോർട്ടർ ഉൾപ്പെടെ അതിനകത്തിൽ പങ്കെടുത്തു എന്ന് ഉള്ള ആ കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കുക, KUWJ എന്ന ആ സംഘടന അത് ഏത് പത്രത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവർ, ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ മുന്നിൽ നിൽക്കുന്നത് എത്ര ദുഃഖകരമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർ പോലും ഈ ഷാജൻ സ്കറിയക്കെതിരായ ഈ ആക്രമണത്തെ, ഈ വധശ്രമത്തെ അപലപിക്കാൻ തയ്യാറായി ഇല്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ഈ രാജ്യത്തെ എന്ന് പറയേണ്ട നമ്മുടെ ഈ കേരളത്തിലെ, നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർ എത്രമാത്രം ദേശവിരുദ്ധതയ്ക്ക് ഒപ്പമാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. Shajan Scaria നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന അവകാശം ഉപയോഗിച്ചുകൊണ്ട് CPM-ൻ്റെയും സർക്കാരിൻ്റെയും പിണറായി വിജയൻ്റെയും പല നടപടികളെയും നിലപാടുകളെയും എതിർത്ത് വാർത്ത ചെയ്യുന്നത്, അത് ജനങ്ങളിലെത്തിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. കാരണം ഒരു നിഷ്പക്ഷ മാധ്യമപ്രവർത്തകൻ്റെ കടമയാണ് സമൂഹത്തിൽ ജനഹിതം അല്ലാത്ത, ജനഹിതത്തിനെതിരായിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നടപടികളുണ്ടായാൽ അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത്. അത് CPM ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, BJP ആകട്ടെ, ആര് ഭരിച്ചാലും ആരുടെ സർക്കാരാണോ ഇത്തരം ജനഹിതത്തിന് വിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുന്നത്, അത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് നിഷ്പക്ഷ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അത്തരം മാധ്യമപ്രവർത്തകരുടെ കടമയുമാണ്. നമ്മുടെ കേരളത്തിലെ ഈ ഒന്നോ രണ്ടോ ചാനലുകളെ ഒഴിവാക്കി നിർത്തിയാൽ ബാക്കിയെല്ലാം CPM-ന് വേണ്ടി, അവർക്ക് വേണ്ടി വാർത്തകൾ ചമയ്ക്കുന്ന പ്രസ്ഥാനങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ കൈരളിയെക്കാട്ടിൽ വീറോടെയാണ് ഈ റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനലും ഈ 24 ചാനലും അതിലൊട്ടും പുറകോട്ട് പോകാതെ ഏഷ്യാനെറ്റും BJPക്കും അല്ലെ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രിക്കും എതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ റിപ്പോർട്ടറിനെ നമുക്ക് മനസ്സിലാക്കാം, അത് ഈ സാമൂഹ്യ വിരുദ്ധ ശക്തികളുടെ നിയന്ത്രണത്തിലുള്ള ചാനലാണ്. അതായത് നാട്ടിൽ ജനങ്ങളെ പറ്റിച്ചും, അതായത് മാങ്കോ ഫോണിൻ്റെ പേരിൽ ഈ വ്യാജ കമ്പനി തുടങ്ങി അതിൻ്റെ ഫ്രാഞ്ചൈസ് കൊടുക്കാമെന്ന് പറഞ്ഞ് അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കൈവശപ്പെടുത്തി തട്ടിപ്പ് നടത്തിയ ഒരു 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 കൂട്ടരുടെ ചാനലാണെന്നുള്ളത് മനസ്സിലാക്കാം. അത് തന്നെയല്ല, ഈ സർക്കാർ സ്ഥലത്ത് കോടികളുടെ മരം വെട്ടി കടത്തി അങ്ങനെ കേസ് നടക്കുന്ന ഒരു കൂട്ടരുടെ ചാനലാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അവരിൽ നിന്ന് നമ്മൾ അത്തരം കാര്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. കാരണം അവർക്ക് ഈ കേസുകളൊക്കെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി കിട്ടണം എന്നുണ്ടെങ്കിൽ കേരളം ഭരിക്കുന്ന സർക്കാരിനെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ച് കഴിയൂ എന്നുള്ള വസ്തുതയാണ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അവരോടൊപ്പം ചേർന്നുകൊണ്ട് അതിലുപരിയായിട്ടുള്ള CPM പ്രീണനമാണ് മറ്റ് ചാനലുകളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പൊതുസമൂഹത്തിന്, മാധ്യമ പ്രവർത്തകർക്കും ഇത് ഒരിക്കലും ഭൂഷണമല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇത് നമ്മുടെ രാജ്യത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. കാരണം മാധ്യമപ്രവർത്തകരെ ഇങ്ങനെ ഇല്ലായ്മ ചെയ്യും, ഉന്മൂലനം ചെയ്യാനുള്ള ഈ CPM നടപടികൾ തുടർന്നാൽ നിഷ്പക്ഷ മാധ്യമപ്രവർത്തനം നടത്തുന്നവർ പോലും ഭയന്ന് പിന്മാറും എന്നുള്ള കാര്യം നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ Shajan സ്കറിയയ്ക്കെതിരെയുണ്ടായ ഈ ആക്രമണത്തെ, ഈ വധശ്രമത്തെ ജനങ്ങൾ ശക്തിയുക്തം പ്രതിഷേധിക്കുക. ആ അക്രമികൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് വേണ്ടി, അവരെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താനും ജനങ്ങൾ തയ്യാറാകുക.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.